അൽമായ വേദിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ മലങ്കര സഭ ഭരണഘടനയും അവ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്ത അന്നത്തെ പതിനാറോളം വരുന്ന ആ ശില്പികളെ ആദരിക്കുന്ന ഈ സമ്മേളനത്തിൽ അവരുടെ പിൻതലമുറയെ ആദരിക്കുന്ന ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്ന ഓർത്തഡോക്സ് സഭ അൽമായ വേദിയുടെ അധ്യക്ഷൻ കൂടിയായിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ശ്രീ സുനിൽ സി എബ്രഹാം, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ റിട്ടയർഡ് ജസ്റ്റിസായിരുന്ന ഏറ്റവും ബഹുമാന്യനായ കെ സുരേന്ദ്രമോഹൻ സാർ ഉൾപ്പെടെ വേദിയെയും സദസ്സിനെയും ധന്യമാക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ദിവസം കൂടിയാണ്. ഇന്ന് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത് ഡിസംബർ മാസം ഇരുപത്തിയാറിന് കോട്ടയം മാർ എലിയ കത്തീഡ്രലിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അതിൻ്റെ കൺവീനർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത റാവു സാഹിബ് ഒ എം ചെറിയാൻ ഒറ്റപ്ലാക്കൽ അവറുകളുടെ എൺപതാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന്. മലങ്കര സഭ അതിൻ്റെ കാറും കോളും നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴ അതിനൊരു ദിശാബോധമുണ്ടാവണമെന്ന ബോധ്യത്തില് പൂർവ്വപിതാക്കന്മാർ മലങ്കര സഭയുടെ ദൈവത്താൽ സ്ഥാപിതമായ ഈ സഭയുടെ അടിത്തറയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലൊരു ഭരണ ഭരണഘടന രൂപീകൃതം ആക്കിയെടുത്തു. നമുക്കറിയാം, പിന്നീട് ഇങ്ങോട്ടുള്ള എല്ലാ ചരിത്ര താഴ്വാരകളിലും മലങ്കര സഭ എന്ന് നാം നമുക്ക് ഈ മണ്ണിൽ, മലങ്കര സഭയുടെ മണ്ണിൽ അഭിമാനത്തോടുകൂടി ചവിട്ടി നിൽക്കുവാനുള്ള ജീവശ്വാസം നൽകിയ മലങ്കര സഭയുടെ മറക്കാനാവാത്ത സുപ്രധാനമായ ഒരു ഭരണഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് രൂപീകൃതമായത്.
ആ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്ത അന്നത്തെ ആ ഭരണഘടനയുടെ ശില്പികളായിട്ടുള്ള ആളുകളെയും അവരുടെ ഓർമ്മകളെയും അനുസ്മരിക്കുവാൻ തക്കവണ്ണം ഈ ദിവസം ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഓർത്തഡോക്സ് സഭയുടെ അൽമായ വേദിക്ക് സാധ്യമായി എന്നുള്ളത് ഏറ്റവും കൃതാർത്ഥവുമാണ്. പരിശുദ്ധ സഭ ഇന്ന് പോകുന്ന വഴിത്താരകളിലൊക്കെ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും നാം ഓരോരുത്തരും എല്ലാ ദിവസവും ദൃശ്യ, പത്ര, സാമൂഹിക മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെ പ്രതിസന്ധിയുണ്ടായാലും ആരൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാക്കിയാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളില് ചിങ്ങവനത്ത് കൂടിയപ്പോഴ് അലക്സിയോസ് തേവദോസിയോസ് തിരുമേനി പറഞ്ഞതുപോലെ പഴയ ചാണ്ടിയെ പോലെ എനിക്ക് മരിക്കേണ്ടി വന്നാലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യവും സ്വയം ശീർഷകതയും സത്വബോധവും ഒരു വൈദേശിക ശക്തിക്കും അടിയറ വെക്കുവാൻ താല്പര്യമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു തലമുറയുടെ പിന്നിലുള്ള ആളുകളെ ആദരിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഇങ്ങനെയൊരു അവസരം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അൽമായ വേദിക്ക് ലഭിക്കുകയുണ്ടായി. ഇന്ന് ഈ സമ്മേളനത്തിന് അധ്യക്ഷത പദം അലങ്കരിക്കുന്നത് ഓർത്തഡോക്സ് സഭ അൽമായ വേദിയുടെ ആദരണീയനായ അധ്യക്ഷൻ ശ്രീ സുനിൽ സി എബ്രഹാം അവറുകളെയാണ്. അദ്ദേഹത്തെ ഏറ്റവും സന്തോഷത്തോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ റിട്ടയർഡ് ജസ്റ്റിസ് ആയിരുന്ന ഏറ്റവും സ്നേഹാദരണീയനായ കെ സുരേന്ദ്രമോഹൻ സാറാണ്. സാറിനെ സംബന്ധിച്ചിടത്തോളം മലങ്കര സഭയുടെ അഭിമാന പുത്രനാണ്. പിറവം സെന്റ് മേരീസ് ഇടവാംഗമായിരുന്നു. എന്നാൽ ഇപ്പോഴ് എറണാകുളം സെന്റ് മേരീസ് ഇടവാംഗമാണ്. സഭയുടെ വിവിധ തലങ്ങളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ തക്കവണ്ണം ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹൻ സാറിന് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ തന്നെ ഇവിടേക്ക് എത്തിച്ചേരാമെന്നും ഇന്ന് ഈ യോഗത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമെന്നും അറിയിച്ചു. സാറിനെ ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമുക്ക് ഭരണഘടനയുടെ ശില്പികളെ ഓർമ്മിക്കുന്നതിനോടൊപ്പം അവരുടെ പിൻതലമുറയെ ആദരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലുകളിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ പൂർവികരായ അൽമായ നേതൃത്വം അന്നെടുത്തിട്ടുള്ള നിലപാടുകൾ ഇങ്ങോട്ട് വന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം ആകുമ്പോഴേക്ക് മലങ്കര സഭയുടെ ഭരണഘടനയിൽ നിന്ന് അൽമായരുടെ പങ്ക് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ അന്നത്തെ അൽമായ നേതൃത്വം ഏറ്റെടുത്ത വിവിധ കാലഘട്ടങ്ങളിലുള്ള ചില കാര്യങ്ങൾ ഇന്നത്തെ പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ആവശ്യവും ഉണ്ട് എന്ന് മനസ്സിലാക്കി ഒരു സെമിനാറും കൂടി നമ്മൾ ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സെമിനാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന ശില്പികളുടെ അനുസ്മരണം നടത്തുന്നത് ഏറ്റവും ബഹുമാന്യനായ ഡോക്ടർ സിബി തറയൻ അവറുകളാണ്. സഭാ ചരിത്ര ഗവേഷകനാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മലങ്കര സഭയുടെ ഭരണഘടനയുടെ ശില്പികളുടെ രൂപീകൃതത്തിന്റെ കൺവീനറായിരുന്ന ഒ എം ചെറിയാൻ അവറുകളുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഗവേഷണ പ്രബന്ധം രചിച്ച് അതിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഏറ്റവും സ്നേഹാദരണീയനായ ഡോക്ടർ സിബി തറയൻ അവറുകളെയും സന്തോഷത്തോടെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന രൂപീകരണത്തിൽ അൽമായ പ്രമുഖരുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് സെമിനാറിന് നേതൃത്വം കൊടുക്കുന്നത് ഏറ്റവും സ്നേഹാദരണീയനായ ശ്രീ ഡെറിൻ രാജു അവറുകളാണ്. പാത്താമുട്ടം സെന്റ് ഗിറ്റ്സ് കോളേജിൽ അധ്യാപകനാണ്. അതിലൊക്കെ ഉപരിയായിട്ട് സഭാചരിത്ര ഗവേഷകനാണ്. വിവിധ കോഴ്സുകളിൽ വിവിധ കോളേജുകളിൽ നിന്ന് സുറിയാനി ഭാഷയിൽ ബിരുദാനന്തര ബിരുദവും അതിനേക്കാളൊക്കെ ഉപരിയായി മലങ്കര സഭയുടെ ഭരണഘടനയും മലങ്കര സഭയുടെ പല ചരിത്രങ്ങളും എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് മലങ്കര സഭയുടെ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഒരു ചരിത്രകാരൻ കൂടിയാണ് ശ്രീ ഡെറിൻ രാജു അവർകൾ. ഏറ്റവും ആദരവോടുകൂടി ശ്രീ ഡെറിൻ രാജു അവർകളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന എന്ന് പറയുമ്പോൾ ആ ഭരണഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തുടങ്ങിയ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന രൂപീകൃതമാകുമ്പോൾ ഒരു പക്ഷേ ആ അസോസിയേഷന് നേതൃസ്ഥാനത്ത് അല്ലെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കേണ്ടിയിരുന്നത് മലങ്കര മെത്രാപ്പോലീത്തായിരുന്ന കാലം ചെയ്ത പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയാണ്. അദ്ദേഹം കാലം ചെയ്ത് ആറുമാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭരണഘടന അന്നത്തെ കാതോലിക്ക ബാവായിരുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് അസോസിയേഷൻ വിളിച്ചുകൂട്ടി അസോസിയേഷന്റെ അംഗീകാരത്തിനായിട്ട് സമർപ്പിക്കുന്നത്. ഈ ഭരണഘടനയുടെ ചരിത്രങ്ങൾ എഴുതുമ്പോൾ വിസ്മരിക്കാൻ പറ്റാത്ത പേരാണ് മലങ്കര സഭയ്ക്ക് എന്നും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനി എന്നുള്ളത്. പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയും സഭാ ഭരണഘടനയും എന്ന വിഷയത്തെക്കുറിച്ച് സെമിനാർ നയിക്കുന്നത് ഏറ്റവും സ്നേഹാദരണീയനായ ശ്രീ ജോയ്സ് തോട്ടയ്ക്കാടാണ്. ആമുഖങ്ങളോ പരിചയപ്പെടുത്തലുകളോ ഒന്നും ആവശ്യമില്ലാത്ത ശ്രീ ജോയ്സ് തോട്ടയ്ക്കാട് ഒരു കാലഘട്ടത്തില് അൽമായവേദിയുടെ നിറസാന്നിധ്യം, സോഫിയ ബുക്സിന്റെ ഉടമസ്ഥനും എഡിറ്റോറിയൽ ബോർഡ് ചെയർമാനും എന്നൊക്കെ അവകാശപ്പെടാവുന്ന വ്യക്തിത്വം, സഭാ ചരിത്ര ഗവേഷകനെന്ന് അവകാശപ്പെടാം. ഒട്ടനവധി എന്തിന് നമുക്ക് മുൻപിൽ ഇപ്പോൾ ഇരിക്കുന്ന അൽമായവേദി ഇന്ന് ഇവിടെ എല്ലാവരിലേക്കും എത്തിച്ചിട്ടുള്ള ഒരു സപ്ലിമെന്റ് ഉണ്ട്. ആ സപ്ലിമെന്റിലൂടെ ഈ ഭരണഘടന രൂപീകൃതമായിട്ടുള്ള എല്ലാവരുടെയും ചരിത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടി അൽമായവേദിയെ ഏറ്റവും കൂടുതൽ സഹായിക്കുകയും ഇതിൻ്റെ മുഴുവൻ നേതൃത്വം നൽകുവാൻ തക്കവണ്ണം ഞങ്ങളോടൊപ്പമായിരുന്ന ഏറ്റവും സ്നേഹാദരണീയനായ ശ്രീ ജോയ്സ് തോട്ടയ്ക്കാട് അവറുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മലങ്കര സഭാ ഭരണഘടനയുടെ ശില്പികളെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് എന്ന് നമുക്കറിയാം. അവരുടെ പിൻതലമുറയെ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ഒരു ദൗത്യം തന്നെയായിരുന്നു. ആ ദൗത്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും എത്ര കടപ്പാടുകൾ പറഞ്ഞാലും തീരാത്ത ഒരു വ്യക്തിത്വമുണ്ട് അൽമായ വേദിയുടെ ആദരണീയനായ secretary Shri P C James അല്ലെങ്കിൽ ജെയിംസ് പാമ്പാടി. ഈ പ്രോഗ്രാമിനെ കുറിച്ച് അൽമായ വേദി ആരംഭിച്ചപ്പോൾ തൊട്ട് ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പലയിടങ്ങളിൽ നിന്നും പല മേഖലകളിൽ നിന്നും ഉണ്ടായപ്പോഴൊക്കെ ഈ പരിപാടി ഫെബ്രുവരി മാസം ഒന്നാം തീയതി തന്നെ നടത്തണമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ജനുവരി മാസം പത്തൊൻപതാം തീയതി കൂടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി പോലും ഈ പ്രോഗ്രാം മാറ്റിവെക്കാമെന്ന് നിശ്ചയിച്ചപ്പോൾ വേണ്ട, ഇത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി തന്നെ നടത്തണമെന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച ശ്രീ ജെയിംസ് പാമ്പാടി, അദ്ദേഹവും ഈ അൽമായ വേദിയുടെ ട്രഷററും ശ്രീ സന്തോഷം സാമും കൂടിയാണ് നിങ്ങളെ ഓരോരുത്തരെയും ഫോണിൽ ബന്ധപ്പെട്ടത്. ഇത്രയധികം ആളുകളെ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കുവാനായിട്ട് സാധിച്ചുള്ളൂ. പലരും പല മേഖലകളിലാണ്, പല തൊഴിലിടങ്ങളിലാണ്. അതിനൊക്കെ ഉപരിയായിട്ട് പലരും ഓർത്തഡോക്സ് സഭാവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് നിൽക്കുന്നവരുമാണ്. എങ്കിലും ഏറ്റവും കൃതാർത്ഥതയോടുകൂടി ഈ സമ്മേളനത്തിൽ ഇത്രയധികം ആളുകളെ പങ്കെടുപ്പിക്കുവാൻ തക്കവണ്ണം ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് ഇപ്പോഴ് പരുമല ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് എങ്കിൽ പോലും എല്ലാ ദിവസവും വൈകുന്നേരം ഫോണിൽ വിളിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങളെ കൃത്യമായിട്ട് ഞങ്ങളോട് പറയുകയും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ഒക്കെ ചെയ്ത് അതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നൽകിയ ഏറ്റവും സ്നേഹാദരണീയനായ ജെയിംസ് പാമ്പാടിയെ, പി സി ജെയിംസിനെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തില് മലങ്കര സഭ ഭരണഘടനാ ശില്പികളായിട്ടുള്ള എല്ലാവരുടെയും പിൻതലമുറക്കാരെ ഒട്ടനവധി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഇവിടേക്ക് എത്തിക്കുവാനായിട്ട് സാധിച്ചു എന്ന് കൃതാർത്ഥതയോടുകൂടിയാണ് നിൽക്കുന്നത്. പലരെയും ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. ഇന്നത്തെ തലമുറയിൽ നിന്നും ഇങ്ങനെയൊരു സ്നേഹാദരവ് സംഘടിപ്പിക്കുമ്പോൾ ആ സ്നേഹാദരവിന് ഒരു മറുപടി പറയേണ്ടുന്ന ഒരാള് ഉണ്ട് എന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ആരെ ആയിരിക്കണം എന്ന് നിശ്ചയിച്ചപ്പോൾ കോട്ടയത്തിന് സുപരിചിതനും പരിശുദ്ധ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗവും അതിലൊക്കെ ഉപരിയായിട്ട് കോട്ടയം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്തനായിരുന്ന പാറേട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ കുടുംബത്തിലെ പിൻതലമുറ അംഗം, ഞങ്ങളൊക്കെ സ്നേഹാദരപൂർവം ഷെറിച്ചായൻ എന്ന് വിളിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഷെറിയം പാറേട്ട് അവറുകൾ ഉണ്ട്. അദ്ദേഹത്തെയും ഏറ്റവും സന്തോഷത്തോടുകൂടി യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ വേദിയിൽ വളരെ തലമുതിർന്ന ഒരു ആള് ഇരിപ്പുണ്ട്. ശരീരം കൊണ്ട് പ്രായം തളർത്തുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് യുവത്വമായി നിന്നുകൊണ്ട് ഇന്ന് സാമൂഹിക മാധ്യമത്തിലൂടെ സഭയുടെ തെറ്റായ പ്രവണതകളെ കൃത്യമായ ചാട്ടുളി കൊണ്ട് വിമർശനം നടത്തുന്ന അൽമായാവേദിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി, ഏറ്റവും സ്നേഹാദരണീയനായ ഫിലിപ്പോസ് ചായൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന പൊട്ടക്കാവലിൽ ടി കെ ഫിലിപ്പോസ് അവറുകളുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും സന്തോഷത്തോടുകൂടി ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഇവിടേക്ക് കൂടി വന്ന നിങ്ങൾ, നമുക്കറിയാം, മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്ത വിവിധ സമിതികളിൽ അല്ലെങ്കിൽ അന്നത്തെ അസോസിയേഷൻ തിരഞ്ഞെടുത്ത പതിനാറ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, അതിൽ വൈദിക ശ്രേഷ്ഠരുണ്ടായിരുന്നു. പിന്നീട് മെത്രാപ്പോലിത്തൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട പറേട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനി ഉൾപ്പെടെ ഏകദേശം അൽമായർ ഉൾപ്പെടെ പതിനാറ് പേരുണ്ട്. ചരിത്രം അവരുടെ പേരുകൂടി പരാമർശിച്ച് പോയില്ല എങ്കിൽ ഈ ദിവസത്തിന് പൂർണ്ണത ലഭിക്കുകയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് പൂതക്കുഴിയിൽ അബ്രഹാം കത്തനാര് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചുകളിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലുകളിൽ ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് തുമ്മോൺ തുമ്മോൺ ഭദ്രാസനത്തിലെ അംഗമായിരുന്നു, തുമ്മോൺ പള്ളി ഇടവക അംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവും ഒരു വൈദികനായിരുന്നു, പി ടി തോമസ് കത്തനാര്. വട്ടശ്ശേരിൽ തിരുമേനിയുടെ അന്നത്തെ വിശ്വസ്തനും ആയിരുന്നു. പാറേട്ട് മാത്യൂസ് കത്തനാര് പിന്നീട് മലങ്കര സഭയുടെ കോട്ടയം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പോലീത്തനായിരുന്ന പാറേട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനി പുതുപ്പള്ളി സെന്റ് ജോർജ് ഇടവാംഗമായിരുന്നു. മലങ്കര സഭയുടെ പല നിർണായകമായ മീറ്റിങ്ങുകളിലും നിർണായകമായ ഇടപെടലുകളും നടത്തിയിട്ടുള്ള അഭിവന്ദ്യ കാലം ചെയ്ത പാറേട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കുകയാണ്. Father T V John, Karukachal Panayampala Kallakadambil Thekkekara കുടുംബാംഗമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകൾ തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വരെ മലഞ്ഞ് മലങ്കര സഭയുടെ നിറ സാന്നിധ്യമായിരുന്നു. ചെറിയ മഠത്തിൽ ശ്രീ ഏറ്റവും ബഹുമാന്യനായ സി ജെ സ്കറിയ മൽപ്പാനച്ചൻ കോട്ടയം ഓർത്തഡോക്സ് വൈദിക സെമിനാരിയുടെ മൽപ്പാനും പ്രിൻസിപ്പലുമായിരുന്നു. മലങ്കര സഭയുടെ നിർണായകമായ ചരിത്രങ്ങളിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിത്വവുമായിരുന്നു. Advocate E J John Nilanam Elanjikkal കുടുംബാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് അദ്ദേഹം നമ്മെ വിട്ട് വിരിഞ്ഞുപോയി. എങ്കിലും മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഒട്ടനവധി ഏടുകൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിത്വമായിരുന്നു. ഏറ്റവും സ്നേഹാദരണീയനായ ശ്രീ കെ സി മാൻ മാപ്പിള അവർകൾ, അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും പറയണ്ട. മലങ്കര സഭയുടെ സാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും അഹോരാത്രം മുന്നിൽ നിന്ന് നയിച്ച മലയാള മനോരമയുടെ സ്ഥാപകൻ കൂടിയായിരുന്ന ശ്രീ കെ സി മാമൻ മാപ്പിള അവറുകളുടെ ഓർമ്മകൾക്ക് മുമ്പിലും ശിരസ് നമിക്കുന്നു. ശ്രീ എ എം വർക്കി മികച്ച വിദ്യാഭ്യാസ വിവേചകനും അൽമായ പ്രമുഖനുമായിരുന്നു. സഭയുടെ ഭരണഘടനയ്ക്ക് രൂപീകൃതമാകുന്ന ആ സമിതിയിൽ അൽമായർക്ക് വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിയ ഒരു മഹത് വ്യക്തിത്വമായിരുന്നു. ശ്രീ പത്രോസ് മത്തായി, അദ്ദേഹം മലങ്കര സഭയിൽ ആദ്യമായിട്ട് മുൻസിഫ് സ്ഥാനം വഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു.
സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായും സഭയുടെ പല സമിതികളിൽ അംഗമായും ഇരുന്നു കൊണ്ട് സഭാ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുവാൻ വിശിഷ്ടമായ നേതൃത്വം നൽകിയ വ്യക്തിത്വമായിരുന്നു Shri P J Jacob Kurian Mavelikkara. മികച്ച വാഗ്മിയും അതിനേക്കാളൊക്കെ ഉപരിയായി പ്രഭാഷകനും ആയിരുന്നു. മാവേലിക്കര സ്വദേശിയായ അദ്ദേഹം മലങ്കര സഭയുടെ പ്രജാസഭ സാമാജികൻ എന്ന നിലയിൽ ഏറ്റവും തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിലും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. Advocate E J Philipose Niranam Elanjikkal കുടുംബാംഗമായിരുന്നു. മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് ഉദാത്തമായ സംഭാവനകൾ നൽകുകയും അൽമായ നേതൃത്വത്തിന്റെ ഇടപെടലുകൾക്ക് വേണ്ടി കൃത്യമായി പോരാട്ടം നയിച്ച് കോടതികളിൽ പോരാട്ടം നയിച്ച മഹത് വ്യക്തിത്വത്തിന്റെ ഉടമയുമാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിലും നമ്മൾ നമ്ര ശീർഷ്കരായി നിൽക്കുകയാണ്. സി ടി ഈപ്പൻ, പിന്നീട് father doctor C T Eapen എന്ന പേരിൽ ശാസ്താംകോട്ടയിൽ കബറടങ്ങിയിരിക്കുന്ന പ്രശസ്ത വാഗ്മിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് കൃത്യമായ രൂപം നൽകുവാൻ തക്കവണ്ണം അന്ന് ആ സമിതിയിൽ പ്രവർത്തിച്ച മഹത് വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിലും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. Shri K T Mathew Koladi Vadakkoot കുടുംബാംഗമായിരുന്നു. കുന്നംകുളം ആർത്താറ്റ് സെന്റ് മേരീസ് ഇടവാംഗമായി ഇരുന്ന അദ്ദേഹം വിദ്യാഭ്യാസം മേഖലയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും അതിനേക്കാൾ ഒക്കെ ഉപരിയായി ഭരണഘടനയ്ക്ക് രൂപീകരണ സമിതിയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ശ്രീ ടി ജോസഫ് മേമന മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എ ബിരുദം നേടിയ വ്യക്തിയായിരുന്നു. മികച്ച അൽമായ നേതൃത്വം, സഭയുടെ ഭരണഘടനയ്ക്ക് കൃത്യമായ ദിശാബോധം നൽകുവാൻ തക്കവണ്ണം അന്ന് നേതൃത്വം നൽകിയ മഹത് വ്യക്തിത്വം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിലും പ്രണാമം അർപ്പിക്കുന്നു. റാവു സാഹിബ് ഒ എം ചെറിയാൻ ഒറ്റപ്ലാക്കൽ അവറുകൾ അദ്ദേഹത്തെക്കുറിച്ച് മുൻപ് സൂചിപ്പിച്ചത് തന്നെയാണ്. ഭരണഘടന രൂപീകൃതമാകുന്നതിന് വേണ്ടി ഒരു സമിതിയെ തെരഞ്ഞെടുത്തപ്പോൾ അതിന് കൺവീനറാകുവാൻ തക്കവണ്ണം അന്നത്തെ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തുവെങ്കിൽ എത്രത്തോളം അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ മലങ്കര സഭയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഈ ലോകത്തിൽ നിന്നും മലങ്കര സഭയ്ക്ക് ഒരടിസ്ഥാനമായ ഒരു ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തതിന് ശേഷം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട ഇന്നേക്ക് എൺപത് വർഷങ്ങൾ പിന്നിടുന്നു. അദ്ദേഹത്തിന്റെ പിൻതലമുറയിൽപ്പെട്ട ആളുകൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീ സി പി തരകൻ അവർകൾ ആലുവ ചിറ്റേത്ത് കുടുംബാംഗമായിരുന്നു. ഭരണഘടനയ്ക്ക് വ്യക്തമായ ദിശാബോധം നൽകി മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് കൃത്യമായ ഇടപെടലുകൾ നടത്തിയ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിലും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. എന്നാൽ ഏറ്റവും വേദനയോടുകൂടി മലങ്കര സഭ ചരിത്രരേഖകളിൽ ഇല്ലാത്ത ഒരാളുടെ പേരും കൂടിയുണ്ട്, ശ്രീ പി ടി ഈപ്പൻ. അദ്ദേഹത്തിന്റെ ചരിത്രം ഒട്ടനവധി അന്വേഷിച്ചു നോക്കിയെങ്കിലും ആ ചരിത്രങ്ങളൊന്നും നമുക്ക് ഇന്ന് ലഭ്യമായിട്ടില്ല. അന്നത്തെ കാലഘട്ടത്തിൽ സഭ അത് സൂക്ഷിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യവും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല. ഏറ്റവും ബഹുമാന്യനായിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിലും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. ഇന്ന് ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തർക്കും അൽമായ വേദിയുടെ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഒപ്പം ഈ ദിവസം ഇത്രത്തോളം ഭംഗിയാക്കുവാൻ തക്കവണ്ണം ചെറുതും വലുതുമായ ഒട്ടനവധി ഇടപെടലുകൾ നടത്തിയ അൽമായ വേദിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, vice president Sabu Varghese Vadakara, media വിഭാഗം കൈകാര്യം ചെയ്യുന്ന ശ്രീ റെജി മാത്യു, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ചാൾസ് ചാന്, റോയ് ചാന്, ബാബു ചാന്, പ്രകാശ് ചാന്, എല്ലാവരും എനിക്ക് അച്ചായന്മാരാണ്. കാരണം ഇവരെക്കാളൊക്കെ പ്രായം എനിക്ക് വളരെ കുറവായതുകൊണ്ട് എല്ലാവരെയും ഒറ്റ വാക്കിൽ സന്തോഷ് മണ മണർകാട് നിന്ന് സന്തോഷ് ചാനുണ്ട്, അതുപോലെ തന്നെ പാമ്പാടിയിൽ നിന്ന് തന്നെ ജെയിംസ് ചാനുണ്ട്, പ്രകാശ് ചാനുണ്ട്, സാമച്ചാനുണ്ട്.
ഇനിയും ചിലരൂടെ എത്തിച്ചേരാനുണ്ട്, അവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സണ്ണിച്ചാൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും സന്തോഷത്തോടു കൂടി യോഗത്തിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന് ഔപചാരികമായിട്ട് നന്ദി പറയുന്നത് ഓർത്തഡോക്സ് സഭ ആത്മായ വേദിയുടെ ട്രഷറർ കൂടിയായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സന്തോഷം സാം അവറുകളാണ്. ഈ പരിപാടി ഇത്രത്തോളം ഭംഗിയാക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ഓരോരുത്തരെയും നേരിൽ ഫോണിലും അല്ലാതെയൊക്കെ ബന്ധപ്പെട്ട് ഇതിനൊക്കെ നേതൃത്വം നൽകിയത് പ്രിയപ്പെട്ട സന്തോഷ് ഷാനാണ്. സന്തോഷ് ഷാനെയും ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ യോഗത്തിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളെ ഈ കാണ ഇന്നത്തെ ഈ പ്രോഗ്രാമൊക്കെ റെക്കോർഡഡായിട്ട് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ എത്തിക്കുന്നത് ഇന്ന് സെമിനാറിന് വട്ടശ്ശേരിൽ തിരുമേനിയെക്കുറിച്ച് നമ്മളോട് സംവദിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ജോയ്സ് തോട്ടയ്ക്കാട് അവറുകളാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഔപചാരികമായ നന്ദി പിന്നീട് പറയുമെങ്കിലും ഈ മനോഹരമായ ഹോള് നമുക്ക് നൽകിയത് കോട്ടയം I M A ആണ്. കോട്ടയം I M എയോടുള്ള നന്ദിയും ഈ സമയത്ത് ഒറ്റ വാക്കിൽ അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടുകൂടി ഈ യോഗത്തിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
Thank you, General Secretary Doctor P. Mathew. അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ഈ യോഗത്തിന്റെ അധ്യക്ഷനും അൽമായ വേദിയുടെ പ്രസിഡന്റുമായ.